മാരകമായിട്ടുള്ളൊരു ലഹരി ബാധിച്ച ഒരു വ്യക്തിക്ക് ആ ലഹരിയുടെ അഡിക്ഷനിൽ നിന്നും മാറുന്നതിനേക്കാളും എന്താണ് ബുദ്ധിമുട്ടുള്ള ഒരു അഡിക്ഷനാണ് ശരിക്ക് ഇത്തരം ലൈംഗികമായ വൈകൃതങ്ങളുടെ അഡിക്ഷൻ എന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തൊരു വശം ഞാൻ ഇപ്പോൾ പറഞ്ഞത് മാറിയേ പറ്റൂ എന്നാണ്. മാറിയിട്ടില്ലെങ്കിൽ അയാളുടെ എല്ലാം നശിക്കും. രണ്ടാമത്തത് മാറാൻ കഴിയും. എന്തുകൊണ്ടെന്ന് വിചാരിച്ചാൽ ഏതൊരു തെറ്റും മനുഷ്യന് ഉപേക്ഷിക്കാൻ പറ്റും. എങ്ങനെയാണോ ഒരാളൊരു തെറ്റിൻ്റെ ഭാഗമായി തെറ്റിൻ്റെ അടിമയായി വരുന്നത്, അതേപോലെ തന്നെ അയാൾക്ക് റിവേഴ്സ് ആ തെറ്റിൽ നിന്ന് പോവാനും കഴിയും.
അതെ,
അപ്പോൾ ഒരു 4-5 കൊല്ലം നിരന്തരമായി ചെയ്തിട്ടാണ് ഇയാൾക്ക് നിർത്താൻ പറ്റാത്ത വിധം ഇതിലയാൾ അകപ്പെട്ട് പോയത് എന്നുണ്ടെങ്കിൽ 5 കൊല്ലമൊന്നും വേണ്ട, ഒരു 5 മാസം അയാൾ നിർത്തിയാൽ തന്നെ ഇതെന്ത് ചെയ്യും, പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യും.
പിന്മാറാൻ.
അപ്പം അങ്ങനെ എങ്ങനെ നമുക്കത് നിർത്താൻ പറ്റും? ഒന്നാമത്തൊരു കാര്യം എന്താ വെച്ചാൽ എപ്പോഴാണോ നമുക്ക് തെറ്റ് ബോധ്യപ്പെടുന്നത് ആ തെറ്റിൻ്റെ ബോധ്യപ്പെട്ട സമയം പിന്നെ അത് ചെയ്യരുത്.
അതെ
അപ്പം അയാളിപ്പോൾ തന്നെ നിർത്തുക. അപ്പോൾ നിർത്തുമ്പോൾ ഇപ്പോൾ സ്വാഭാവികമായി എന്തുണ്ടായിരിക്കും, അതിനുള്ളൊരു ടെൻഡൻസി നമുക്കിങ്ങനെ വരും. അപ്പോൾ നമ്മളൊരു സമയം നിശ്ചയിക്കുക, ഞാനൊരു ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ 25 ദിവസത്തേക്ക് ഞാനിത് ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ ഇത് കാണൂല. ആ സമയത്ത് അയാൾ എന്ത് ചെയ്യുക, നെറ്റ് ഓഫാക്കുക. ആ ഒരു ചികിത്സാ കാലഘട്ടത്തിൽ നെറ്റ് ഓഫാക്കുക.
അതെ അതെ,
എന്നിട്ട് എന്ത് ചെയ്യുക, എവിടെ നിന്നാണോ ഇത് കാണാറുള്ളത് അതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. എപ്പോഴും ഭാര്യൻ്റെ കൂടെ ആവുക, അല്ലെങ്കിൽ ഓപ്പൺ സ്ഥലത്താവുക, അല്ലാത്ത സ്ഥലത്ത് നിന്ന് ഫോൺ നോക്കാതിരിക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, ഇതിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചാലും സാധിക്കാത്ത ഒരു അവസ്ഥ ആദ്യം അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുക.
ഉണ്ടാക്കിയെടുക്കുക
എന്താ വെച്ചാൽ ഈ തിന്മക്കുള്ള ഒരു സാഹചര്യത്തിൻ്റെ ഒരു ഓർമ്മ മതി എന്തിന്, അതിലേക്ക് പോവാൻ.
പോകാൻ.
അപ്പോൾ അതിന് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ പിന്നെ മദ്യം നിരോധിച്ചപ്പോൾ മദ്യം ഉപയോഗിച്ചിരുന്ന ഈ ചെരങ്ങയുടെ തോടുണ്ട്, അതാണ് അന്നത്തെ ഗ്ലാസ് കുപ്പി, അതും കൂടി ഉപേക്ഷിച്ചു.
ആ ആ ആ
കാരണം അത് കാണുമ്പോൾ എന്ത് ചെയ്യും, അത് ഓർമ്മ വരും.
ഓർമ്മ വരും.
അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആ സാഹചര്യങ്ങളെ ഇല്ലാതാക്കുക.